ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് നിഷ, ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തേഴാം തീയതിയാണ്. ഞാൻ ആ, കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബിൽ കൂടിയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ മകൾ സേറയ്ക്ക് വേണ്ടിയാണ്. അവൾ ഇപ്പോൾ പ പത്ത് വയസ്സാണുള്ളത്. പക്ഷെ രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അലർജിക് ബ്രോങ്കൈറ്റിസ് എന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. എല്ലാ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴും ചെറുതായിട്ട് മൂക്കൊലിച്ച് തുടങ്ങും. പിന്നെ അത് വളരെ രൂക്ഷമായിട്ടുള്ളൊരു ചുമയായി മാറും. അങ്ങനെ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകും. ചെസ്റ്റിൽ വീസിങ് കാണും. അപ്പോൾ അപ്പോഴെല്ലാം ഡോക്ടേഴ്സ് ആൻറ്റിബയോട്ടിക് എഴുതി തരും. അങ്ങനെ എല്ലാ പതിനഞ്ച് ദിവസം കൂടിയിരിക്കുമ്പോഴും ഒരു കൊട്ടം മരുന്ന് കുഞ്ഞ് കഴിക്കുമായിരുന്നു. ആ ഒരു പ്രായത്തിനുള്ള ഒരു ശരീരമോ ഒന്നുമില്ലാതെ കുഞ്ഞിങ്ങനെ വളർന്നു വന്നു. ഞങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ടു. ഇങ്ങനെ മുമ്പോട്ട് പോയി നെബുലൈസർ വളരെ അങ്ങനെ അതിൻ്റെ ഉപയോഗം ഒത്തിരി എടുത്തു. പിന്നെ പല പല ഡോക്ടേഴ്സിനെ മാറ്റി മാറ്റി കാണിച്ചു. ഏകദേശം പതിനഞ്ച് ഇരുപതോളം ഡോക്ടേഴ്സിനെ മാറ്റി മാറ്റി കാണിച്ചു. ഞാനൊരു നേഴ്സാണ്. എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ പല പല ഡോക്ടേഴ്സിനെയും വേറെ ഡോ ഹോസ്പിറ്റലൊക്കെ മാറ്റി കാണിച്ചു. അവസാനം കുഞ്ഞിനെ ഡോക്ടേഴ്സ് ഇൻഹേലേഴ്സിലിട്ടു. അതും നല്ല സി സ്ട്രോങ് ആയിട്ടുള്ള ഫോറാക്കോട്ട് എന്ന് പറയുന്ന ഇൻഹേലറിലിട്ടു. പക്ഷെ അത് യൂസ് ചെയ്തിട്ടും കുഞ്ഞിന് വളരെ വ്യത്യാസങ്ങളൊന്നും വന്നില്ല. ഈ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ അതിരൂക്ഷമായി വന്നിട്ട് പിന്നെ അവസാനം സ്റ്റെറോയിഡുകൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളാകെ വിഷമിച്ചു, ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. കുഞ്ഞിനെ കുറേ നാൾ നാട്ടിൽ കൊണ്ടാക്കി. ചിലപ്പം ഡൽഹിയിലെ പൊല്യൂഷനും അങ്ങനെ ഡസ്റ്റ് അലർജിയും കൊണ്ടായിരിക്കും. ഏഴ് മാസത്തോളം മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞ് അമ്മയിൽ നിന്നും വേർപെട്ട് നിന്നു. അങ്ങനെ ഒരു മാനസിക പ്രയാസം. അവിടെയും കുഞ്ഞ് പിന്നെ കുറേ നാളായപ്പം അതിന് വിഷമവും മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾ തിരികെ കൊണ്ടുവന്നു. പിന്നെ കുറേ ഡയറ്റ് തെറാപ്പി എടുത്തു. അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. അവസാനം ഞാൻ കൃപാസനത്തിനെ കുറിച്ച് മനസ്സിലാക്കി ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നി മാതാവ് എന്നെയും കൈവിടത്തില്ല. ഞാൻ പിന്നെ ഇവിടെ കഴിഞ്ഞ വർഷം ഇവിടെ വന്നു. എൻ്റെ കുഞ്ഞ് കുഞ്ഞിന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. മൂന്ന് മാസത്തിനുള്ളിൽ അവൾ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. ഇൻഹേലേഴ്സ് എനിക്കറിയാമായിരുന്നു, എനിക്കെന്തോ സ്ട്രോങ് ആയിട്ട് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇൻഹേലർ നിർത്തി. എനിക്കറിയാം എനിക്ക് ഇനി മാതാവിനി കുഞ്ഞിന് ഇൻഹേലർ കൊടുക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു മൂക്കൊലിപ്പ് വരുമ്പോൾ ഞങ്ങൾക്ക് നെഞ്ചിടിച്ച് തുടങ്ങും, ദൈവമേ ഇതിനി വളരെ രൂക്ഷമാവുമോ? പക്ഷെ എന്നാലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇല്ല ഇതിനി മുമ്പോട്ട് പോകത്തില്ല, രൂക്ഷമാവത്തില്ലെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കുഞ്ഞ് സ്കൂളിലൊക്കെ പോകുമ്പോഴും ഞാൻ നേർച്ച വസ്തുവായ ഉപ്പ് കുഞ്ഞിൻ്റെ വാട്ടർ ബോട്ടിൽ കലർത്തി, മോനെ ഇത് നീ മൊത്തം കുടിച്ചോണം, കുടിച്ചിട്ടേ വരാവൂ, കളയരുതെന്നൊക്കെ പറഞ്ഞാണ് കുഞ്ഞിനെ വിടുന്നത്. പിന്നെ രാത്രി കിടക്കുമ്പോഴും തൈലം ഒക്കെ നെഞ്ചത്ത് പുരട്ടി, ഇല്ല ഇനി ഈ ചുമ രൂക്ഷമാവത്തില്ല എന്നുള്ളൊരു സ്ട്രോങ് വിശ്വാസത്തോടെ ഞാൻ കുഞ്ഞിനെ മുമ്പോട്ട് കൊണ്ടുപോയി. ഇപ്പം കുഞ്ഞ് ഇൻഹേലർ പൂർണ്ണമായി നിർത്തി പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ടെങ്കിലും അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആൻറ്റി അലർജിക്കൊക്കെ അതിൽ മാത്രം പരിമിതമായിട്ട് കുഞ്ഞിപ്പോൾ മുമ്പോട്ട് പോകുന്നു. ഞങ്ങൾ വല്ലപ്പോഴും ചിലപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ക്ഷീണമായിരിക്കും, ഓ ഇന്ന് പ്രാർത്ഥിക്കണ്ട, സാരമില്ല കിടന്നോ എന്ന് ഒരു കുരിശ് വരച്ച് ഞങ്ങൾ കിടക്കാറുണ്ട്. ഞായറാഴ്ച ഞങ്ങൾ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ടവരാണ്. അപ്പോൾ ഞായറാഴ്ച മാത്രമേ ഞങ്ങൾക്ക് കുർബാനകളുള്ളൂ. അപ്പോൾ ആ ഞായറാഴ്ചയും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആറ് ദിവ അഞ്ച് ദിവസം സ്കൂളിലാണ്. ആ ഒരു ഞായറാഴ്ച മാത്രമേ ഒന്ന് റിലാക്സ് ആവാനുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും സമയമുള്ളൂ എന്ന് വിചാരിച്ച് ചില ഞായറാഴ്ചകളിൽ ഞങ്ങൾ പോകാറുമില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് ഒത്തിരി ശക്തമാക്കി. എന്നും കുടുംബ പ്രാർത്ഥന എന്നും കുടുംബ പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ഞായറാഴ്ചകൾ മുടക്കമില്ലാതെ പള്ളിയിൽ പോകുവാൻ ഞങ്ങൾ സ്ഥിരമാക്കി. നേർച്ച വസ്തുവായിട്ട് ഞാൻ ഉപ്പും തൈലവും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലവും എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. പത്രങ്ങൾ ഞാൻ അവിടുത്തെ അന്യദേശക്കാരുടെ അന്യദേശക്കാരോടൊക്കെ ചെന്ന് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവരോട് ഞാൻ കൊടുത്തിട്ടുണ്ട്, അന്യപത്രക്ക അന്യ അന്യദേശക്കാരോട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തകരായി ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സഭ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി ഒരു സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പോൾ കുറച്ച് എല്ലാ മാസവും കുറച്ച് തുക അവിടെ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അനാഥാശ്രയത്തിൽ ഞാൻ ഭക്ഷണം ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. അവരുടെ പ്രയാസങ്ങളൊക്കെ ഞാൻ മുമ്പിൽ കാണുമ്പോൾ എന്നാൽ കഴിയുന്ന ധനസഹായങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാം തിരുവചനം പറയുന്നു, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. നിഷാലിബിന് പറയാനുള്ളത് ഇത് തന്നെയാണ്. ദൈവമായ കർത്താവ് എങ്ങനെ തൻ്റെ രക്ഷയായി മാറി, തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം അതെത്രമാത്രം തീവ്രതയുള്ളതായിരുന്നു, എങ്ങനെയൊക്കെയുള്ള മെഡിക്കേഷൻ എടുത്തു, താനൊരു നേഴ്സാണ്, എന്താണ് മെഡിക്കേഷൻ്റെ ദൂഷ്യഫലങ്ങൾ, ഇതെല്ലാം താൻ അറിഞ്ഞിരുന്നിട്ടും തൻ്റെ കുഞ്ഞിന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, ഒരു വയസ്സൊക്കെ തികയുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ മെഡിക്കേഷൻ എടുക്കേണ്ടി വരുന്നതിൻ്റെ അവസ്ഥയും, പിന്നീട് ഇന്ന് ആ കുഞ്ഞ് ഉടമ്പടിയിലൂടെ എങ്ങനെ സൗഖ്യപ്പെട്ടു, നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിച്ച് തൻ്റെ മകൾക്ക് കിട്ടിയ പരിപൂർണമായിട്ടുള്ള സൗഖ്യം, ഇന്ന് മോൾ ആരോഗ്യവതിയാണ്, സന്തോഷത്തോടെ ഇന്ന് മോള് സ്കൂൾ ലൈഫൊക്കെ തുടരുന്നു. ഇതൊക്കെ ഈ അമ്മ പറയുമ്പോൾ തീർച്ചയായും നാം കേട്ട തിരുവചനം തന്നെയാണ്, കർത്താവ് ബലവും ഗാനവുമാണ് എന്ന് കുടുംബം ഏറ്റു പറയുന്നു. അതുപോലെ വീണ്ടും തനിക്ക് താൻ എങ്ങനെയാണ് സൈക്യാട്രിക് മെഡിസിനൊക്കെ ഉപയോഗിച്ചിരുന്നത്, എത്രമാത്രം ഡിപ്രസീവ് സ്റ്റേജിലായിരുന്നു തനിക്ക് ആങ്സൈറ്റി ഡിസോർഡർ, തൻ്റെ ജീവിതം ഇനി അധിക നാളൊന്നും മുമ്പോട്ടില്ല, ആകെ എല്ലാറ്റിനോടും ഒരു ഭയം. ഇവിടെയാണ് ഭയ ഭയത്തിൻ്റെ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണെങ്കിലും കർത്താവിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് പോകുന്ന സങ്കീർത്തകൻ്റെ മനോഭാവം ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് ലഭിക്കുക. അങ്ങനെ ഇന്ന് താനൊന്നുമല്ലാതിരുന്നിട്ടും താൻ ദൈവത്തെ തൻ്റെ അറിവില്ലായ്മ മൂലം തള്ളിപ്പറഞ്ഞു. എന്നിട്ടും എങ്ങനെ ഉടമ്പടിയിലൂടെ അമ്മ തനിക്കത് ബോധ്യപ്പെടുത്തി തന്നു, നീ ഇങ്ങനെയൊന്നുമല്ല ജീവിക്കേണ്ടതെന്ന് തന്നോട് പറയുന്ന ഒരു സൗണ്ട്. ഇതൊക്കെ ഈ സ്വരം കേൾക്കുക, അതായത് മുഖാഭിമുഖം ദൈവത്തോട് സംസാരിച്ച മോശ ദൈവത്തിൻ്റെ സ്വരം കേട്ടത് എന്നോ ബൈബിളിൽ എഴുതി വെച്ച കാര്യമല്ല എന്നും ഇന്നും ഉടമ്പടിയിലൂടെ ജീവിക്കുന്ന ദൈവം നമ്മോട് സംസാരിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾ അതിന് തെളിവായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. ഇതാണ് ഇന്ന് നിഷിയുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മുപ്പത് വർഷത്തോളം തൻ്റെ ആത്മീയ ജീവിതം മന്ദഗതിയിലായിരുന്നു. അത് അതിൽ നിന്ന് ഇന്ന് എങ്ങനെയാണ് ഒരു പ്രഭാതം പോലെ പൊട്ടിവിടർന്ന് തൻ്റെ ആത്മീയ ജീവിതം ഉണർവുള്ളതായതെന്നുള്ളതാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. എല്ലാറ്റിനും കാരണം ഉടമ്പടി ജീവിതമാണെന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ മകൾ ഇന്ന് ഈ കുടുംബം മുഴുവനും കാണിക്കുന്ന തീഷ്ണത, ആ ഒരു തീഷ്ണതയാണ് ദൈവത്തെ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ഈ മക്കളെ ചേർത്ത് വെക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.